ഇതിനെപ്പറ്റിയൊരു ആ, നന്നായി ഒരു ചരിത്രം പഠിച്ചു, ഒരു റിസർച്ച് ഗവേഷണം നടത്തി. അപ്പോൾ പൊതുവെ ഈ ഈ ഒരു ക്ഷേത്രവും ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് തോന്നിയിട്ടുള്ള കാര്യം പൊതുവായി പറയാൻ എന്താണ്?
ഒന്ന്, അത് ശരിക്കും പ്രാട്ടരയുടെ ജീവിതരേഖ തന്നെയാണ്. എന്തൊക്കെ ഇപ്പം ജോലിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഞാൻ ഈ അവിടെ ഒരുപാട് എഴുന്നള്ളിത്തുകൾ പറഞ്ഞു. ഞാനിപ്പം ഭണ്ണാരായാലും അല്ലെങ്കിൽ ഇളനീരായാലും നെയ്യായാലും പാലമൃതായാലും കലമായാലും അവരെവിടെ പോയി കഴിഞ്ഞാലും ഉത്സവമായിട്ട് തൻ്റെ തറവാട്ടിലല്ലേ തൻ്റെ കുടുംബത്തിലുള്ള ഉത്സവം നടത്തിപ്പാണെങ്കിൽ അവർ എത്തിച്ചേരും. പരമാവധി ആൾക്കാർ അതിൽ ഭാഗഭാക്കാവുന്നുണ്ട്. അപ്പം അതാ ഒരു കൂട്ടായ്മയുടെ ഊർജ്ജമാണ്. അതൊരു പ്രദേശത്ത് പ്രാദേശിക ഉത്സവമായിട്ടാണ് അവർ കാണുന്നത്. അപ്പം ആ ഒരു പുറനാട്ടുകര സ്വരൂപത്തെ നിലനിർത്തുന്ന, അല്ലെ അവിടെയുള്ള ഏത് ജനവിഭാഗത്തെയും ഒരു അസ്തിത്വത്തെ സ്വത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കൊട്ടിയൂർ ഉത്സവം എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം അതൊരു അവരുടെ തന്നെ ഉത്സവമാണ്, അവരുടെ ഒരു ജീവിത രേഖ തന്നെ. അതിൽ നിന്ന് മാറിക്കൊണ്ടൊരു തീരുമാനം കൊട്ടിയൂർ ഉത്സവങ്ങൾ വരുമ്പോൾ എല്ലാം മാറ്റി നിർത്തുന്ന ഒരു രീതി ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഒരു കല്യാണമാണെങ്കിൽ പോലും കൊട്ടിയൂർ ഉത്സവകാലല്ലേ വ്രതകാലല്ലേ വേണ്ടാല, അങ്ങനെ ഉള്ളൊരു രീതി പരമാവധി മാറ്റി നിർത്തേണ്ട നിർത്താൻ പറ്റുന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പെരുമാളുടെ ഉത്സവം നടത്തുക എന്നുള്ളൊരു രീതി ഈ പുതിയ കാലത്തും കൂട്ടായ്മ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതൊരു പ്രാധാന്യമല്ലേ.